ഹല്ലേലൂയ. അപ്പോൾ വിശ്വാസം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം ഒന്നാമ തിമോത്തിയോസിൻ്റെ രണ്ടാം പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം വായിച്ച്,
അതു നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു.
ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ, ഒന്നുകിൽ എൻ്റെ മരണ ദിവസം വരെ, അല്ലെങ്കിൽ കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ, ആ ദിവസം വരെ കാക്കുവാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചുമിരിക്കുന്നു.
അവൻ എന്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ സൂക്ഷിപ്പാൻ
എത്ര പേർക്ക് ഉറപ്പുണ്ട്? കരമുയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പറ, നമ്മിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും, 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 തികപ്പിക്കും, അതിനെ പെർഫെക്റ്റ് ആക്കും. അല്ലെങ്കിൽ വഴിക്ക് ഇട്ടിട്ട് പോകുന്ന ദൈവമല്ല, തികപ്പിക്കുന്ന ഒരു ദൈവമാണ് ഈ ദൈവം. എവിടെയെല്ലാം തികയ്ക്കാതെ കിടക്കുന്നു, തികയാതെ കിടക്കുന്നു, അവിടെയെല്ലാം തികപ്പിച്ചു തരുന്ന, തികച്ചു തരുന്ന ഒരു കർത്താവ് നമുക്കുള്ളതോർത്തൊന്ന് കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അഞ്ചാമത് പറയുന്നത്
ദീർഘക്ഷമ.
ദീർഘക്ഷമ. ദീർഘക്ഷമ. ഹല്ലേലൂയ. Long suffering. Long suffering. അത് നമ്മുടെ കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ഇസ്രായേൽ മക്കളെ നാൽപ്പത് വർഷം വഹിച്ചു, എന്നിട്ട് വേറെ എഴുതിയിരിക്കുന്ന സഹിച്ചെന്ന്. സ്തോത്രം. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നാൽപ്പത് വർഷം മുപ്പത് ലക്ഷം ജനത്തെ മോശ എങ്ങനെയാണ് നടത്തിയെന്ന്. ഒരു ഒരു അത്ഭുത മനുഷ്യനാണ്. മുപ്പത് പേരുള്ള ഒരു ഹൗസ് സെർച്ച് നടത്താൻ ഹൗസ് പാസ്റ്റർമാർ ബോധം കെട്ടു വീഴുക. എന്നാലോചിച്ചു നോക്കി, മുപ്പത് പേരുള്ള ഒരു ഹൗസ് സർച്ചിനെ കൊണ്ടുപോകാൻ പറ്റാതെ കുഴയുക. അന്നേരമാണ് മുപ്പത് ലക്ഷം ജനത്തെ ഈ ഒരു മനുഷ്യൻ. Praise God, hallelujah. നാൽപ്പത് വർഷത്തെ കൊട്ടാര എക്സ്പീരിയൻസ് കൊണ്ട് നോക്കിയിട്ട് പറ്റിയില്ല. പക്ഷെ വാക്കിലും പ്രവൃത്തിയിലും ഭയങ്കര എഫിഷ്യൻ്റ് ആയിരുന്നു. പുള്ളിയെ വെല്ലാൻ ആരുമില്ലായിരുന്നു. പക്ഷേ നാൽപ്പത് വർഷം മനുഷ്യരുമായിട്ടുള്ള കോണ്ടാക്റ്റ് പോയി ആടുമായിട്ടുള്ള കോണ്ടാക്റ്റ് ആയപ്പോഴത്തേക്കും പുള്ളിക്ക് വിക്ക് പിടിച്ചു. സ്തോത്രം. മിസ്രയീമ്യ ഭാഷ എല്ലാം പഠിച്ചത് മറന്നു. ഇപ്പം മ എന്നൊക്കെ പറയുള്ളൂ, പറഞ്ഞാൽ ഇപ്പം മനസ്സിലാകത്തില്ല. പുള്ളി അന്യഭാഷയല്ല പറയുന്നത്, പക്ഷേ മനസ്സിലാകത്തില്ല. അതുപോലെയുള്ളൊരു മനുഷ്യനെയാണ് ദൈവം നാൽപ്പത് വർഷം പിന്നെ ഉപയോഗിച്ചത്. സ്തോത്രം.